Asia live T വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കുംഭൻ രാശിയിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ്. ജ്യോതിഷപ്രകാരം കുംഭൻ രാശിയിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. കുംഭൻ രാശിയിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്കുണ്ടാവുന്ന കാര്യങ്ങൾ. കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക് ജനിച്ചവർക്ക് നീണ്ട കഴുത്ത്, തടിച്ചതും വ്യക്തമായതുമായ ഞരമ്പുകളോട് കൂടിയവരുമായിരിക്കും. നീണ്ട കഴുത്തുണ്ടാവും, അതുപോലെ ഞരമ്പുകളൊക്കെ നല്ല തടിച്ച ഞരമ്പുകളൊക്കെ ഉള്ളവരായിരിക്കും ഈ കുംഭൻ രാശിയിൽ ജനിച്ചവർ. ഈ കുംഭൻ രാശിയുടെ അധിപന് ശനി തന്നെയാണ്. അപ്പം മകരൻ രാശിയുടെ അധിപനായ ശനിക്ക് ശനിയാണ് കുംഭൻ രാശിയുടെ അധിപൻ. ശനിക്ക് രണ്ട് ഭാവാധിപത്യമുണ്ട്, മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും. അപ്പൊ കുംഭൻ രാശിയുടെ ആ അധിപനായ ശനി ശനിയുടെ ചില കാര്യ കാരകത്വങ്ങൾ ഈ കുംഭൻ രാശിയിൽ ജനിച്ചവർക്കും ഉണ്ടാവും. ധാരാളം രോമങ്ങൾ ഇവർക്കുണ്ടാവും കുംഭൻ രാശിയിൽ ജനിച്ചവർ. നല്ല പൊക്കമുള്ള ശരീരവുമായിരിക്കും, ദീർഘമായ കൈകാലുകളും പരന്ന പാദവുമായിരിക്കും ഇവർ. ധാരാളം രോമങ്ങൾ ഇവരുടെ ശരീരത്തിലുണ്ടാവും, നല്ല പൊക്കമുള്ള ആരോഗ്യം ഉണ്ടാവും, ആ നല്ല പൊക്കമുള്ള ശരീരമായിരിക്കും, ദീർഘമായ കൈകാലുകളും പരന്ന പാദവും ഇവർക്കുണ്ടാവും. പരന്ന തുടയും പാദങ്ങളും മുഖവും കണങ്കാലുകളും അരക്കെട്ടും ഇവരുടെ പ്രത്യേകതകളാണ്. അന്യരുടെ സ്വത്തുക്കളിലും അന്യ സ്ത്രീകളിലും പാപകർമ്മങ്ങളിലും തൽപരരായിരിക്കും. അന്യരുടെ സ്വത്തുക്കളിലൊക്കെ ഇവർക്ക് നോട്ടം ഉണ്ടാവും, അത് അതിലൊക്കെ കണ്ണുവെക്കും അന്യരുടെ സ്വത്തുക്കളിലൊക്കെ. അതുപോലെ അന്യ സ്ത്രീകളിലൊക്കെ ഇവർ താല്പര്യം കാണിക്കും. പിന്നെ ചില പാപകർമ്മങ്ങളൊക്കെ ഇവർ ചെയ്യാൻ ഇഷ്ടപ്പെടും. പാ പാപകർമ്മങ്ങളൊക്കെ ഇവർ ചെയ്തെന്നും ഇരിക്കും. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും അനുഭവത്തിൽ വരും. ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവും. പൂക്കളിലും വാസനദ്രവ്യങ്ങളിലും ഇവർക്ക് ഇവർ താല്പര്യം കാണിക്കും. പൂക്കൾ, വാസനദ്രവ്യങ്ങൾ, നല്ല സുഗന്ധ വസ്തുക്കൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവർക്ക് സുഹൃത്തുക്കളെയൊക്കെ ഇഷ്ടമായിരിക്കും, ബന്ധുക്കളെയൊക്കെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ പരസ്ത്രീ ബന്ധം ഇവരിൽ കാണാം. ഇവർക്ക് പരസ്ത്രീ ബന്ധം കാണും. ഭാര്യ ഉണ്ടെങ്കിലും ചില പരസ്ത്രീകളായിട്ട് ചില ബന്ധമൊക്കെ ഈ പുരുഷന്മാർക്കുണ്ടാകും. അതുപോലെ മറിച്ച് സ്ത്രീകൾക്കുണ്ടാകാം പരസ്ത്രീ ബന്ധം. ദാരിദ്ര്യം പലപ്പോഴും ഇവർ അനുഭവിക്കും. ഇവർക്ക് ക്ലേശങ്ങളുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങൾ പലപ്പോഴും ഇവർക്കുണ്ടായെന്ന് വരും.
അതുപോലെ വൃഥാ സഞ്ചാരിയായിരിക്കും. ഈ സഞ്ചാരം വൃഥായായിരിക്കും, വൃഥാവിലാവും. അതായത് സഞ്ചാരം കൊണ്ടൊന്നും ഒരു ഗുണവുമില്ലാത്ത അവസ്ഥ പലപ്പോഴും ഇവർക്കുണ്ടാവും. പിശുക്കും പാപപ്രവർത്തികളെ മൂടിവെക്കുന്നവരുമായിരിക്കും ഇവർ. ഇവർക്ക് പിശുക്കുണ്ടാവും. അതേപോലെ തന്നെ ഇവർ ചെയ്യുന്ന പാപപ്രവർത്തികളെയൊക്കെ മൂടിവെക്കാനായിട്ട് താല്പര്യരുമായിരിക്കും. കോപവും ദേഷ്യപ്രവർത്തികളും ഇവരിലുണ്ടാവും. ഇവർക്ക് അരിശം കൂടുതലാണ് ഉണ്ടാവും. ഈ കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക് അരിശം കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ദേഷ്യ പ്രവർത്തികളൊക്കെ ദേഷ്യ പ്രവർത്തികളൊക്കെ ഇവർ ചെയ്യുന്നു. പലപ്പോഴും ദുഃഖത്തോടു കൂടിയവരായിരിക്കും. എപ്പോഴും ഇവർക്ക് ദുഃഖം ഉണ്ടാവും. പലപ്പോഴും ദുഃഖത്തോടു കൂടിയവരായിരിക്കും. തടിച്ച ശരീരപ്രകൃതിയായിരിക്കും ഇവർക്കുള്ളത്. നല്ല തടിച്ച പ്രകൃതി ശരീരപ്രകൃതി ഉണ്ടാവും. പ്രയാസങ്ങളെ അതിജീവിക്കാൻ ഇവർക്ക് പലപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. പ്രയാസങ്ങളെ എപ്പോഴും പലപ്പോഴും ഒക്കെ ആയിട്ടൊക്കെ ഇവർക്ക് പ്രയാസങ്ങൾ വന്നുകൂടും. അതിനൊന്നും ചിലപ്പോൾ അവർക്ക് അതിജീവിക്കാൻ കഴിയാതെ വിഷമിക്കാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നുകൂടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.